ഹായ് ഫ്രണ്ട്സ്, മാളിക്കടവിലാണുള്ളത്. ഇവിടെ മാളിക്കടവ് ഇരട്ട അണ്ടർപാസിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങൾക്കൊപ്പം പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിന്റെ അപ്ഡേറ്റും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും തന്നെ കാണുക, കൂടെ ലൈക്കും നൽകുക. മാളിക്കടവ് ഇരട്ട അണ്ടർപാസിന്റെ നിർമ്മാണം രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി ഈ ഭാഗത്ത് ഹൈവേ പൂർണ്ണമായും അടിച്ചിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ സർവീസ് റോഡിലൂടെ ആക്കിയിട്ടുണ്ട്. കോഴിക്കോട് ബൈപ്പാസിൽ രണ്ട് സ്ഥലത്താണ് കേട്ടോ ഇതുപോലെ ഇരട്ട അണ്ടർപാസ് നിർമ്മിക്കുന്നത്. ഒന്ന് ഇവിടെയും പിന്നെ തടമ്പാട്ടുത്തായ ഭാഗത്തുമാണ് ഇരട്ട അണ്ടർപാസുകൾ വരുന്നത്. തടമ്പാട്ടുത്താഴത്ത് നിലവിലെ അണ്ടർപാസിനടുത്ത് തന്നെ പുതിയൊരു അണ്ടർപാസ് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിലവിലൊരു മാളിക്കടവ് ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കരുവശ്ശേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സുഖമായിട്ട് അതിലൂടെ പോവാം. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരു 100-150 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പുതിയ ഇരട്ട അണ്ടർപാസ് വരുന്നത്. അതായത് ഈ മാളിക്കടവ് ഭാഗത്ത് 3 അണ്ടർപാസുകളായി ഇതോടുകൂടി. അമ്പലപ്പടി പൂളാടിക്കുന്ന് ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലപ്പടി അണ്ടർപാസിന്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്.
അമ്പലപ്പടി അണ്ടർപാസും പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറും അടുത്തടുത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ അതിവേഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, റീച്ചിലുടനീളം ഇപ്പോൾ വർക്കുകൾ അതിവേഗം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം 6 മാസം മാത്രമാണ് കോഴിക്കോട് ബൈപ്പാസിലെ വർക്കുകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള അവസാന കാലാവധി ബാക്കി നിൽക്കുന്നത് നിർമ്മാണ കമ്പനിയായ ക്യാംസിക്ക്. അപ്പോൾ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ വർക്കിലേക്ക് വന്നാൽ ഒരു പാലം മുഴുവനായും കോൺക്രീറ്റ് പൂർത്തിയായിട്ടുണ്ട്. രണ്ടാമത്തെ പാലത്തിൻ്റെ വർക്കും അതിവേഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫ്ലൈ ഓവറിൻ്റെ സെൻട്രൽ ഭാഗത്ത് ജംഗ്ഷനോട് ചേർന്ന് 4-5 പില്ലറുകൾക്കിടയിൽ ഗർഡറുകൾ ലോഞ്ച് ചെയ്യാനുണ്ട്. കോഴിക്കോട് കുറ്റ്യാടി സംസ്ഥാന പാതയാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാണ് കേട്ടോ ഇത്. NH 66 6 വരിയാക്കുന്നതിൻ്റെ ഭാഗമായി കോഴിക്കോട് ബൈപ്പാസിൽ 4 ജംഗ്ഷനുകളിലാണ് പുതിയ പാലങ്ങൾ വന്നിരിക്കുന്നത്. ഒന്ന് പന്തിരങ്കാവാണ്, അത് പൂർത്തിയായിട്ടുണ്ട്. പിന്നെ പാലായ് ജംഗ്ഷനിൽ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെങ്ങളം ജംഗ്ഷനിൽ അവിടെയും പണി അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ പൂളാടിക്കുന്ന് ഭാഗത്ത്, പൂളാടിക്കുന്നാണ് ഏറ്റവും അവസാനമായി പണി തുടങ്ങിയ പാലം. പിന്നെ തൊണ്ടയാടും രാമനാട്ടുകരയിലും നിലവിലെ പാലത്തിന് സമാന്തരമായി വീണ്ടും പാലം വന്നിട്ടുണ്ട്. അപ്പോൾ ആ പാലത്തിൻ്റെയൊക്കെ വർക്ക് കഴിഞ്ഞു. ഇതുകൂടാതെ 4 പുഴപ്പാലങ്ങളുണ്ട്.
അപ്പോൾ ഈ നാല് പുഴപ്പാലങ്ങളിൽ പുറക്കാട്ടിരി പുഴപ്പാലമാണ് പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ കാണാൻ കഴിയുക. നിലവിലെ പാലത്തിന് സമാന്തരമായി രണ്ട് സൈഡിലും പാലം വരുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു സൈഡിൽ മാത്രമാണ് പാലത്തിൻ്റെ നിർമ്മാണം കോഴിക്കോട് ബൈപ്പാസിൽ എല്ലാ പുഴകളിലും നാല് സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടങ്ങളിലൊക്കെ ഹൈവേ 4 വരി ആയിരിക്കും. അപ്പോൾ ഈ പുതിയ പാലത്തിൻ്റെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ പില്ലറിൻ്റെ വർക്കൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പുറക്കാട്ടിരി പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ഹൈവേ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.